കാറ്റിൽ പറത്തി.
ബിജെപിയുടെ കിരാത നിയമം.
ബിജെപിയുടെ കിരാത നിയമം.
ബിജെപിയുടെ കിരാത നിയമം.
ബിജെപിയുടെ കിരാത നിയമം.
മുസ്‌ലിം ലീഗ് മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റി കാടാമ്പുഴയിൽ പ്രതിഷേധ സായാഹ്നം നടത്തി. ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ മസ്ജിദ് കയ്യേറ്റം, വഖഫ് അട്ടിമറി, ഭരണഘടന അവഹേളനം എന്നിവയിൽ പ്രതിഷേധിച്ചാണ് പ്രകടനവും പ്രതിഷേധ സായാഹ്നവും സംഘടിപ്പിച്ചത്. മണ്ഡലം വൈസ് പ്രസിഡന്റ് എ പി മൊയ്തീൻകുട്ടി master ഉദ്ഘാടനം ചെയ്തു.
കിരാത നിയമം.
ബിജെപിയുടെ കിരാത നിയമം.
ബിജെപിയുടെ കിരാത നിയമം.
ബിജെപിയുടെ കിരാത നിയമം.
കേന്ദ്രത്തിന്റെ ഫാസിസ്റ്റ് നിയമം.
കേന്ദ്രത്തിന്റെ ഫാസിസ്റ്റ് നിയമം.
കേന്ദ്രത്തിന്റെ
കേന്ദ്രത്തിന്റെ ഫാസിസ്റ്റ് നിയമം.
മസ്ജിദുകൾ ഒന്നൊന്നായി.
മസ്ജിദുകൾ ഒന്നൊന്നായി.
മസ്ജിദുകൾ ഒന്നൊന്നായി.
മസ്ജിദുകൾ ഒന്നൊന്നായി.
വഖഫ് നിയമം അട്ടിമറിക്കും. വഖഫ് നിയമം അട്ടിമറിക്കും.
മുസ്‌ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ കെ സുബൈർ അധ്യക്ഷനായിരുന്നു. General secretary Moorkath Ahmed master, treasurer Abubakar തുറക്കൽ, ഭാരവാഹികളായ അബുഹാജി കാലൊടി, A P Abdu, Marakkar Haji, Moideen Madakkal, A K Mustafa Haji, T P Kunjutty Haji, Rafeeq Kallingal, Rasheed Kongattil, P V Nasimuddin, O P Kunjuahammed എന്നിവർ പങ്കെടുത്തു.